Contract marriage. Parvathi, അവൻ വിളിച്ചതും പാർവതി മെല്ലെ മുഖമുയർത്തി. പേടിക്കണ്ട, ഞാനിങ്ങ് വന്നില്ലേടോ. അവൻ അവളുടെ മുടിയിൽ തലോടി. എന്നിട്ട് പാർവതിയും കൂട്ടി വീട്ടിന്റെ അകത്തേക്ക് കയറിപ്പോയി. അവനിൽ നിന്നും അകന്നു മാറുവാൻ പാർവതിക്കും ഭയമായിരുന്നു. ദേവൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവൾ അവനോട് ചേർന്ന് സെറ്റിയിലിരുന്നു. ഡോ, താനിങ്ങനെ ഭയപ്പെടാനൊന്നും നടന്നില്ലെന്നേ. അവളില്ലേ ആ മീനാക്ഷി, ഞങ്ങളുടെ വിവാഹ നിശ്ചയം ഇന്ന് നടക്കേണ്ടതായിരുന്നു. അപ്പോഴല്ലേ ഈ പൊല്ലാപ്പൊക്കെ ഉണ്ടായത്. അതിന്റെ ദണ്ണം കൊണ്ട് അവൾ ഓടി വന്നതാ. താൻ കരയരുത്. പാർവതിക്ക് റെസ്റ്റ് എടുക്കണോ? ഒരു കൊച്ചു കുഞ്ഞിനോടെന്ന പോലെ അവൻ ചോദിച്ചു. അവൾ മെല്ലെ തലകുലുക്കി. ദേവൻ എഴുന്നേറ്റ് അവളെ തന്റെ കൈകളിൽ കോരിയെടുത്തു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ പാർവതി വിറച്ചു പോയിരുന്നു. ദേവേട്ടാ, എന്നെ താഴെ ഇറക്ക്. അവൾ കിടന്ന് കുതറി. പക്ഷേ മഹാദേവൻ അവളെയും കോരിയെടുത്ത് സ്റ്റെപ്സ് കയറാൻ തുടങ്ങി. അടങ്ങിക്കിടന്നോണം, ഇല്ലെങ്കിൽ നമ്മൾ രണ്ടാളും വീഴും കേട്ടോ. അവൻ താക്കീത് കൊടുത്തതും പാർവതി ഒന്നുകൂടെ ദേവന്റെ ദേഹത്തേക്ക് ചേർന്നിരുന്നു. റൂമിലെത്തിയ ശേഷം അവൻ അവളെ ബെഡിലേക്ക് കിടത്തി. എന്നിട്ട് അവളുടെ ഒപ്പം കയറിക്കിടന്നു. അവൻ തന്റെ വലത് കൈ നീട്ടിയതും പാർവതി ഇത്തിരി ഉയർന്നു വന്നിട്ട് അവനോട് ചേർന്ന് കിടന്നു. അവന്റെ നെഞ്ചിൽ കവിൾ ചേർത്തുകൊണ്ട് കിടന്നപ്പോൾ അവളിൽ മറ്റൊരു വികാരം ഉണർന്നില്ല. പകരം അവൻ നൽകിയ സുരക്ഷിതത്വത്തിൽ, അവന്റെ സംരക്ഷണത്തിൽ സമാധാനത്തോടെ അവനെയും കെട്ടിപ്പിടിച്ച് കിടന്നു. ദേവനാ സമയത്ത് അവളുടെ തോളിൽ ചെറുതായി താളം പിടിച്ചു. പാർവതി, താൻ എന്തിനാ പേടിക്കുന്നേ? തനിക്ക് ഞാനില്ലേ? ഈ മഹാദേവൻ ഉള്ള കാലത്തോളം പാർവതിക്ക് യാതൊരു കുഴപ്പവും വരില്ല. എന്റെ പാർവതിയെ ആരും ഒന്നും നോവിക്കില്ല കേട്ടോ. അവൾ നേർമയായി മൂളി. ഞാനൊരു കാര്യം പറയട്ടെ? അവൻ ചോദിച്ചതും പാർവതി മെല്ലെ മുഖമുയർത്തി. നാളെ നമ്മൾ തറവാട്ടിലേക്ക് പോകും. ഇനി 6 മാസം അവിടെയാണ് കേട്ടോ. അതെന്താ? അവിടെ എന്റെ അച്ഛന്റെ ഇളയ സഹോദരിയും കുടുംബവും എത്തും. കുടുംബക്ഷേത്രത്തിൽ കുറച്ച് പൂജയും വഴിപാടുമുണ്ട്. അത് 6 മാസത്തെ പൂജയാണ്. എനിക്ക് പേടിയാ ദേവേട്ട. പേടിക്കണ്ട, അവിടെ ആരും എന്റെ പാർവതി ഉപദ്രവിക്കില്ല. ദേവേട്ടൻ എന്നെ ഇഷ്ടമാണോ? അതോ എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടിയാണോ എന്നെ കല്യാണം കഴിച്ചത്? അവൾ ചോദിച്ചതും ദേവന്റെ ഇടനെഞ്ച് തെല്ലൊന്ന് പിടഞ്ഞു. അവനൊന്ന് നെടുവീർപ്പെട്ടതും പാർവതി ഇത്തിരി കൂടി അവനോട് ചേർന്ന് കിടന്നു. ദേവേട്ടൻ എന്നോട് എന്താണൊന്നും പറയാത്തത്? ഞാൻ ചോദിച്ചത് ഇഷ്ടായില്ലേ? അങ്ങനൊന്നും ഇല്ലെന്നേ, ഞാൻ പറഞ്ഞല്ലോ.
കുടുംബക്ഷേത്രത്തിലെ പൂജയും വഴിപാടും ഒക്കെ ഒന്ന് കഴിയട്ടെ, അവൻ പറഞ്ഞതും പിന്നീട് പാർവതി ഒന്നും സംസാരിച്ചില്ല. അന്നത്തെ ആ രാത്രിയിൽ ഇരുവരും ചേർന്നങ്ങനെ കുറേ നേരം കിടന്നു. രണ്ടുപേരുടെയും മനസ്സിൽ പല പല ചിന്തകൾ കൂടുകൂട്ടി. ഉറക്കം വരാതെ ഇരുവരും വെറുതെ മിഴികൾ പൂട്ടിക്കിടന്നു. ഓരോരുത്തരായി വന്ന ശേഷം അവളോട് പെരുമാറിയ കാര്യങ്ങൾ ഓർക്കും തോറും ദേവനെ വിറഞ്ഞു കയറി. എന്തിനാണ് ഇവരെല്ലാവരും കൂടി ഈ പാവത്തിനെ ഉപദ്രവിക്കുന്നത് എന്നോർത്തു. ദേഷ്യവും വാശിയും വെറുപ്പുമൊക്കെ കാണിക്കേണ്ടത് ഇവളോടാണോ, തന്നോടല്ലേ? ഒരു നെടുവീർപ്പോടുകൂടി ദേവൻ തന്റെ വലതുവശത്തേക്ക് ചരിഞ്ഞപ്പോൾ പാർവതി മിഴികളടച്ച് ചുവരിനഭിമുഖമായി കിടക്കുകയാണ്. അവൾ ഉറങ്ങിക്കാണുമെന്ന് ദേവനോർത്തു. അവൻ തന്റെ കൈ ഉയർത്തി അവളുടെ ചുമലിൽ പിന്നെയും താളം പിടിച്ചു. ശേഷം ആ നെറുകയിൽ പതിയെ തലോടി. ചെറുതായി പെണ്ണെന്ന് കുറുകിയോന്ന് അവന് തോന്നി. കാലത്തെ ദേവനുണർന്നു. പാർവതി അരികിലിരുന്ന് കണ്ടതും അവൻ ചാടി എണീറ്റു. പെട്ടെന്നായിരുന്നു കുളിയൊക്കെ കഴിഞ്ഞ് ഈറനോടെ ഇറങ്ങി വരുന്നവളെ അവൻ കണ്ണിമ ചിമ്മാതെ നോക്കിയത്. കറുത്ത കരയുള്ള സെറ്റാണ് വേഷം. ബ്ലൗസ് ഇത്തിരി ലൂസായിട്ട് കിടക്കുന്നത് അഭംഗിയാണെന്ന് അവനോർത്തു. താൻ അണിയിച്ച താലിച്ചരട് കഴുത്തിലുണ്ട്. കാതും കൈയും ഒഴിഞ്ഞാണ്. തലമുടി അഴിച്ചൊന്നൂടെ തോർത്തുകൊണ്ട് ചുറ്റിക്കെട്ടി വരികയാണ് പെണ്ണ്. കൈ ഉയർത്തിയതുകൊണ്ട് അവളുടെ നേരിയത് അല്പം നീങ്ങി. അണിവയറിൽ നിന്നും വേർപെട്ട നേരിയത് പിടിച്ച് നേരെയാക്കി ഇടും മുന്നേ അവൻ എഴുന്നേറ്റിരിക്കുന്നത് കണ്ടു. ചെറിയ പുഞ്ചിരിയോടെ അവൾ അവനെ നോക്കി ചിരിച്ചു. പെണ്ണിന്റെ ആലിലെ വയറും ആ നാഭിച്ചുഴിയുടെ പാതിയും കണ്ട് പരവശത്തിൽ ചെക്കന്റെ ഹൃദയം കുടുങ്ങിക്കിടക്കുകയാണ്. ദേവേട്ടൻ ഉണർന്നോ? ഞാനിപ്പോൾ ചായ എടുക്കാം. അവൾ തിടുക്കത്തിൽ അവന്റെ മറുപടി കാക്കാതെ ഇറങ്ങിപ്പോയി. ദേവനും എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. പല്ല് തേച്ച് കുളിച്ച് ഫ്രഷായിട്ട് ഇറങ്ങി വന്നപ്പോൾ പാർവതി പൂജാമുറിയിൽ വിളക്ക് കൊളുത്തിയതവൻ കണ്ടു. ചന്ദനത്തിരിയുടെ സുഗന്ധം, ഒപ്പം പനിനീരിന്റെയും കളഭത്തിന്റെയും ഒക്കെ വശ്യ ഗന്ധം കൂടി അവിടെയാകെ നിറഞ്ഞു നിന്നു. ഒരു നിമിഷം കണ്ണടച്ചുകൊണ്ട് അവൻ പ്രാർത്ഥിച്ചു. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. നാമം ഉരുവിട്ടുകൊണ്ട് അങ്ങനെ നിന്നപ്പോൾ മനസ്സിന് വല്ലാത്തൊരു ശാന്തത, ഒപ്പം കുളിരും നൈർമല്യവും ചേർന്നൊരു അനുഭൂതി. പൂജാമുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ പാർവതി അടുക്കളയിൽ എന്തൊക്കെയോ ചെയ്യുന്നത് കണ്ടു. നിതംബം മറയ്ക്കുന്ന അവളുടെ മുടിച്ചുരുൾ, അതിന്റെ ഇടയ്ക്കായി തിരികെ വെച്ചിരിക്കുന്ന തുളസിക്കതിര്. അവൻ അവിടേക്ക് ചെന്നതും പാർവതി തിരിഞ്ഞു നോക്കി. ആ ദേവേട്ടാ, കോഫി തരട്ടെ?
അവൻ മൂളിയ ശേഷം അടുക്കള കോണിക്കിടുന്ന കസേരയിലിരുന്നു. പാർവതി വേഗം അവന് കോഫി കൊണ്ടുവന്ന് കൊടുത്തു. അതും മേടിച്ച് ചുണ്ടോട് ചേർത്തു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണോ തറവാട്ടി പോവേണ്ടത്? ഇവിടെ കുക്ക് ചെയ്യണ്ട, പോകുമ്പഴേ എന്തെങ്കിലും കഴിക്കാട്ടോ. ആ, അവൾ തലകുലുക്കി. താൻ റെഡി ആയിക്കോളൂ, വൈകാതെ തിരിക്കാം. ഡ്രസ്സ് എടുത്ത് വെക്കണോ ഏട്ടാ? സെറ്റ് ചെയ്തോളൂ. പിന്നെ ഡെയിലി യൂസിന് സൽവാർ ഇരിപ്പുണ്ട്. അതെവിടെ? അതൊക്കെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേവേട്ടൻ പറഞ്ഞതോ സെറ്റ് മാത്രമേ ഉള്ളൂ എന്ന്? എൻ്റെ കൂടെ കിടക്കുമ്പോൾ ഞാൻ മാത്രം കാണുമ്പോൾ ഈ വേഷം മതി, ബാക്കിയുള്ളവരുടെ മുമ്പിൽ വേണ്ട. അവൾക്കൊന്നും മനസ്സിലായില്ല. പിന്നെ വെറുതെ തലകുലുക്കിക്കൊണ്ട് അങ്ങനെ നിന്നു. ഫോൺ റിങ് ചെയ്തതും ദേവൻ ഹോളിലേക്ക് ഇറങ്ങിപ്പോയി. ഹലോ അപ്പച്ചി. ആ, പുറപ്പെടാൻ നിൽക്കുവാ. അതെ, കുഴപ്പമില്ലെന്നേ, വെച്ചോളൂ. അവൻ കോൾ കട്ട് ചെയ്തു. പാർവതി, എന്തോ? റെഡി ആയിക്കോളൂ, നേരം പോയി. അവൾ ദേവൻ്റെ പിന്നാലെ മുറിയിലേക്ക് പോയി. ദേവനാണ് ഒരു ബാഗ് എടുത്തു വെച്ചത്. അവൻ തന്നെ പോയി കുറച്ച് സൽവാർ സെറ്റ് എടുത്തുകൊണ്ടുവന്ന് ബെഡിലേക്കിട്ടു. അതവൻ്റെ കബോർഡിൽ നിന്ന് എടുക്കുന്നത് പാർവതി കണ്ടിരുന്നു. ശേഷം പാർവതിയുടെ സെറ്റുമുട്ടും അവൻ തന്നെ എടുത്തു. ബാക്കി ഐറ്റംസൊക്കെ ഞാൻ എടുക്കണോ പാർവതി, അതോ താൻ എടുക്കുമോ ദേവൻ്റെ കുസൃതി നിറഞ്ഞ ചോദ്യം മനസ്സിലായതും പാർവതിയുടെ മുഖം ചുവന്നു. ഞാൻ എടുത്തോളാന്ന് പറഞ്ഞ് അവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് ഒരൊറ്റ ഓട്ടമായിരുന്നു. അത് കണ്ടിട്ട് ദേവന് ചിരിപൊട്ടി. പാർവതി ഓടുന്നത് കണ്ടുകൊണ്ട് ദേവൻ ചിരിയോടെ നിന്നു. ഇങ്ങനൊരു കുട്ടി ദേവാങ്കി, അവൻ പിറുപിറുത്തു. ദേവനിട്ടിരുന്ന കുർത്ത മാറ്റി മറ്റൊന്ന് ധരിച്ചു. തലമുടിയൊക്കെ നന്നായി ചീകി വെച്ചു. കയ്യിൽ സ്വർണത്തിൻ്റെ ഇടിവളയെടുത്തിട്ടു. ഒപ്പം രുദ്രാക്ഷവും അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. നവരത്ന മോതിരവും വജ്രമോതിരവും വിരലുകളിൽ അണിഞ്ഞു. കൂടാതെ കഴുത്തിൽ വലിയൊരു സ്വർണമാല കൂടി ധരിച്ചു. ചന്ദന നിറമുള്ള സുഗന്ധം അവൻ്റെ മേലാകെ പൂശിക്കൊണ്ട് കണ്ണാടിയുടെ മുൻപിൽ പോയി നിന്നപ്പോൾ പാർവതി ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു. ലാവെൻഡർ നിറമുള്ള ചുരിദാറായിരുന്നു അവൾ ധരിച്ചത്. അതിമനോഹരിയായി വരുന്ന പെണ്ണിനെ അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ വിടർന്ന മിഴിയാലെ പാർവതി അവനെയും നോക്കി. ദേവേട്ടൻ ഇത്ര ഭംഗിയോ? അവൾ നോക്കുന്ന കണ്ടതും ദേവൻ ഒരു പുരികമുയർത്തി എന്താണെന്ന് ചോദിച്ചു. കാണാൻ നല്ല ഭംഗിയുണ്ട്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആരെ? എൻ്റെ ദേവേട്ടനെ, നാണത്തോടെ പെണ്ണു പറഞ്ഞപ്പോൾ ദേവന്റെ ചൊടികളിലും നനുത്ത പുഞ്ചിരി വിരിഞ്ഞു. അവൻ അരികിലേക്ക് നടന്നു വന്നതും പെണ്ണിന്റെ ഹൃദയം തെല്ലൊന്ന് പിടച്ചു. എന്താ? അവനെ നോക്കി അവൾ ഉമിനീരിറക്കാൻ പാടുപെട്ടുകൊണ്ട് ചോദിച്ചു. ഇടം കൈകൊണ്ട് ദേവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ മുഖത്തേക്ക് നോക്കി. എൻ്റെ പാറൂട്ടി സുന്ദരിയാ. ഈ വേഷത്തേക്കാൾ നന്ന് സെറ്റുമുണ്ടാണ് കേട്ടോ.
പുളിയിലക്കര സെറ്റെടുത്ത് എന്റെ പെണ്ണ് ഇറങ്ങി വരുന്നത് കാണുമ്പോൾ കോലത്തെ ദേവിയാണെന്ന് ഓർത്തുപോയി. അവളുടെ കവളുകളിൽ അരുണശോഭ മുട്ടിട്ട് വരുന്നത് അവൻ കാണുന്നുണ്ട്. ഈ കവൾ ചുവപ്പിൽ എന്റെ പാറൂട്ടി തൊടുത്തല്ലോ, അവൻ പിന്നെയും പറഞ്ഞു. പെണ്ണിന് നാണം കൊണ്ട് അവനെ നോക്കാൻ ബുദ്ധിമുട്ട്. ഒപ്പം അവളുടെ മുഖം താണുപോയി. അതെ, രാത്രിയിൽ നമ്മൾ കിടക്കുന്ന നേരത്ത് സെറ്റെടുക്കണേ, അല്ലാത്തപ്പോൾ ഈ വേഷം. അതെന്താ? പെണ്ണ് സംശയത്തോടെ അവനെ നോക്കി. എനിക്ക് കാണാൻ മാത്രം മതി. എന്നോട് ചേർന്ന് കിടക്കുമ്പോൾ നേരിതാണ് ഭംഗി. അതിങ്ങനെ ഈ കുഞ്ഞി വയറിൽ നിന്ന് വേർപെട്ടു പോകാതെ ഒരു സേഫ്റ്റി പിന്ന് കുത്തി വെക്കണേ, ഇല്ലെങ്കിൽ എന്റെ കൺട്രോള് പോകും. ദേവൻ പറഞ്ഞതും പാർവതി അവന്റെ അരികിൽ നിന്ന് മാറിപ്പോകാൻ തുടങ്ങി. പെട്ടെന്നവൻ അവളെ തന്നിലേക്ക് ചുരുട്ടി പിടിച്ചു. എങ്ങോട്ടടി ഓടുന്നത്? ഇരു കൈകൾ കൊണ്ടും പെണ്ണിനെ അവൻ പുണർന്നു. അവളുടെ ഇളം മേനി അവന്റെ നെഞ്ചിന് താഴെ തട്ടിയതും രണ്ടാളും പിടഞ്ഞുപോയി. പെട്ടെന്ന് പാർവതി പിന്നിലേക്ക് ഓടി. ദേവേട്ട പോവണ്ടേ? പോണം. അവൻ സംയമനം എടുത്തു. ഇല്ലെങ്കിൽ ഇന്നിവിടെ പലതും നടക്കുമെന്ന് ദേവനോർത്തു. കാരണം അതുപോലെ തൊടുത്തു നിൽക്കുന്ന തന്റെ പെണ്ണ്, അവളെ കാണുമ്പോൾ, ആ ശബ്ദം കേൾക്കുമ്പോൾ, ആ സാമീപ്യം അറിയുമ്പോൾ താൻ മറ്റെല്ലാം മറന്നുകൊണ്ട് അവളെ തന്റെ പാതിയാക്കുവാൻ ആഗ്രഹിച്ചു പോകുന്നു. ഉയർക്കൊണ്ടും ഉടൽ കൊണ്ടും. തുടരും. കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ സപ്പോർട്ട് തരണേ.